എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ?
സുഖമായിരിക്കുന്നു, സുഖമായിരിക്കുന്നു, നന്നായിരിക്കുന്നു.
സുഖമായിട്ടിരിക്കുന്നു. ഓക്കെ ഓക്കെ. ഇന്ന് അമ്മയുടെ മീറ്റിംഗ് ആണ്. അപ്പോൾ എലക്ഷൻ നടക്കുകയാണ്. ചേട്ടന് എന്താ പറയാനുള്ളത്?
ഇലക്ഷന് നല്ലതല്ലേ? കാരണം എല്ലാവർക്കും നിൽക്കാനുള്ള അവസരമാണ്. അതിൽ നിന്ന് നമുക്ക് നമ്മളുടെ അമ്മ സംഘടനയെ മുമ്പോട്ട് നയിക്കാൻ ഓരോ വ്യക്തികൾക്കും ഇഷ്ടമുള്ള ആൾക്കാരെ സെലക്ട് ചെയ്യാൻ വേണ്ടി കിട്ടുന്ന ഓപ്പണായിട്ടുള്ളൊരു അവസരമാണല്ലോ. അപ്പോൾ അത് വളരെ നന്നായിട്ട് എല്ലാവരും വിനിയോഗിക്കും.
അതെ, ഇത്തവണ ലാലേട്ടൻ മൂന്നാമത്തെ പ്രാവശ്യമാണ് പ്രസിഡന്റായിട്ട് വീണ്ടും സെലക്ട്. അപ്പൊ അതിനെക്കുറിച്ച് എന്താ പറയാനുള്ളത്?
അല്ല, മോഹൻലാൽ സാറിനെ പോലുള്ള ആൾക്കാർ അതിൻ്റെ മുന്നിൽ നിൽക്കുന്നതാണ് ആ സംഘടനയ്ക്ക് ഏറ്റവും നല്ലതെന്ന് മെമ്പേഴ്സിനെല്ലാം.
അതെ, എതിരില്ലാണ്ടാണ് ലാലേട്ടൻ തെരഞ്ഞെടുക്കപ്പെട്ടത്.
ഏതാണ്?
അപ്പോ
അല്ല, അത് നമ്മൾ ശരിക്കും അത് എതിരുണ്ടോ എതിര് നിൽക്കണമോ എന്നുള്ളതല്ല. അവിടെ നിന്നാൽ ആ സംഘടനയ്ക്ക് ഏറ്റവും നല്ലതാണെന്ന് എല്ലാ മെമ്പേഴ്സിനും തോന്നുന്നത് കൊണ്ടാണ് അത് എതിരില്ലാതെ വരുന്നത്.
അതെ. പിന്നെ അതുപോലെ ഇത്തവണ ഇടവേള ബാബു ചേട്ടൻ ഇല്ല. അപ്പൊ അതിനെക്കുറിച്ച്
അത് ശരിക്കും പറഞ്ഞാൽ അത് ഒരു വ്യക്തിപരമായിട്ട് എനിക്ക് വലിയ സങ്കടമുള്ള കാര്യമാണ്. കാരണം ബാബുവേട്ടൻ എപ്പോഴും എല്ലാവരുടെ അടുത്തും അതുപോലെ വളരെ സ്നേഹമായി പ്രവർത്തിച്ച് മുമ്പോട്ട് എത്രയോ 25 വർഷത്തോളമായി നിൽക്കുന്നതാണ്. നമ്മളൊക്കെ ഒരുപാട്
ചേട്ടൻ സ്വയം ബ്രേക്ക് എടുക്കണം എന്ന് പറഞ്ഞിട്ട് പോവാണെന്നാണ് പറയുന്നത്.
നമ്മളൊക്കെ ഒരുപാട് പറഞ്ഞതാണ്, എല്ലാവരും പറഞ്ഞതാണ്. പക്ഷെ അദ്ദേഹത്തിൻ്റെ സ്വാതന്ത്ര്യമാണല്ലോ. അപ്പോൾ അതിൽ നമ്മൾ
അതെ. ഇനി ഒരാൾ ഇടവേള ബാബു ചേട്ടന് പകരം ഒരാൾ വരുമ്പോ ആ ഒരു ഇടവേള ബാബു ചേട്ടനൊപ്പം എത്തുമെന്ന് തോന്നുന്നുണ്ട് ആരായാലും?
അല്ല, അങ്ങനെ നമ്മൾ പറയാനില്ല. കാരണം അത് വരുന്ന ആളുടെ ഒരു പ്രവർത്തന രീതി ഇതുവരെ ബാബുവേട്ടൻ ചെയ്തിരിക്കുന്നതെല്ലാം കണ്ടിട്ടുള്ളവരാണല്ലോ വരുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും അത് അതുപോലെ തന്നെ വരാൻ സാധ്യതയുണ്ട്. ചിലപ്പോൾ ബാബുവേട്ടൻ്റെ തന്നെ ഒരു സപ്പോർട്ടൊക്കെ അതിന് തന്നെ വീണ്ടും കൂടുതലുണ്ടാവുമല്ലോ. കാര്യം ഇത് പുറത്ത് പോകുന്നു എന്നല്ലല്ലോ, അതിൽ നിന്ന് മാറി നിന്ന് സപ്പോർട്ട് ചെയ്യുക തന്നെ ചെയ്യുമല്ലോ. അപ്പം അതുകൊണ്ട്
എല്ലാവർക്കും അമ്മ എന്ന് പറയുമ്പോ ഫസ്റ്റ് ഓർമ്മ വരിക ഇടവേള ബാബു ചേട്ടനാണ്. ചേട്ടൻ എല്ലാം ഓടി നടന്ന് ചെയ്യും.
തീർച്ചയായിട്ടും
അപ്പൊ എല്ലാവരോടും ചെയ്യുമ്പോ എല്ലാവർക്കും വിഷമമാണ്.
വിഷമമുണ്ട്, തീർച്ചയായിട്ടും വിഷമമുണ്ട്. പക്ഷേ അതുകൊണ്ട് ഇതിൻ്റെ മുൻപോട്ടുള്ള യാത്രയ്ക്ക് അദ്ദേഹത്തിൻ്റെയും സപ്പോർട്ടും കൂടെ ഉണ്ടാകുമല്ലോ, അതുകൊണ്ട് കുഴപ്പമുണ്ടാവില്ല.
പിന്നെ ഞാൻ ഒരു കാര്യം കൂടി ചോദിക്കുകയാണ്, നമ്മുടെ ബിഗ് ബോസിലെ അർജുനെ പുതിയ സിനിമയിലേക്ക് എടുത്തിട്ടുണ്ട്. അപ്പൊ അതിന്റെ വിശേഷങ്ങളും കാര്യങ്ങളും.
അല്ലാതെ ജിത്തു ജോസഫ് ചെയ്യുന്ന ഒരു സിനിമയിലേക്കാണ് ജിത്തു ജോസഫിനെ ഇഷ്ടപ്പെട്ട് ഉണ്ടായിരുന്നു.
അതെ, ചേട്ടനും കൂടി വന്നിട്ടുണ്ടായിരുന്നല്ലോ ഓഡിഷന്. അതെ,
അപ്പോൾ ജിത്തു ജോസഫിന് കൂടുതലായിട്ട് അദ്ദേഹത്തിൻ്റെ സിനിമയിലേക്ക് അതുപോലൊരാളെ ആവശ്യമുണ്ടായതുകൊണ്ട് അദ്ദേഹത്തെ സെലക്ട് ചെയ്തു. ബാക്കി എല്ലാവരും നല്ല ആൾക്കാർ തന്നെ ആയിരുന്നു. ബാക്കിയുള്ള ആൾക്കാർക്കും ചാൻസ് കൊടുക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്.
ചാൻസ് കൊടുക്കുമെന്ന് ലാലേട്ടൻ പറഞ്ഞിട്ടുണ്ട്. അതെ,
തീർച്ചയായിട്ടും അത് പരിഗണിക്കും.
സന്തോഷം.
Thank you, thank you.
Jain School of Film and Media Studies presents അമ്മയോടൊപ്പം Movie World Media, powered by myG, myG Future, India's number one language academy, Neethu's Academy.
അപ്പം നമുക്ക് 30th annual general body meeting ആണ് നടക്കുന്നത്. അപ്പം മെയിൻ ആയിട്ടുള്ള ഈ ഒരു മീറ്റിംഗിന്റെ അട്രാക്ഷൻ എന്ന് പറയുന്നത് എലക്ഷൻ തന്നെയാണ്. അപ്പോൾ ആ ഒരു എലക്ഷനിലുള്ള പ്രതീക്ഷകൾ എന്തൊക്കെയാണ്?
കുറേ പേര് പാനലുള്ളവരുണ്ട്, കുറേ പേര് അവരും ഉണ്ട്, വളരെ കുറച്ച് പേര് പുറത്തുനിന്നുള്ളവരും ഉണ്ട്. എല്ലാവരും ഞങ്ങൾക്ക് അങ്ങനെ ആരെയും വേർതിരിച്ച് കാണാൻ, ഞങ്ങൾ 505 ആൾ മെമ്പേഴ്സാണ് ഉള്ളത്. സോ ആരെയും അങ്ങനെ വേർതിരിച്ച് കാണാൻ പറ്റും. പിന്നെ ഇതെല്ലാവരും ചെയ്യുന്നൊരു വോളണ്ടറി വർക്കാണ്. അപ്പം മുൻപോട്ട് വന്ന്, നമ്മളൊന്നും മുൻപോട്ട് വന്നില്ല, അവരൊക്കെ മുൻപോട്ട് വന്നു ചെയ്യാൻ. സോ എല്ലാവർക്കും സപ്പോർട്ടേ ഉള്ളൂ.
എന്തുകൊണ്ടാണ് മത്സരിക്കാത്തത്? സത്യം പറഞ്ഞാൽ അതിനുള്ളൊരു കുറെ വർഷമായല്ലോ. അപ്പം എന്ത് ഉറപ്പായിട്ടുണ്ടാവോ?
അടുത്ത പ്രാവശ്യം മേ ബി നിൽക്കാം, നിൽക്കാം.
ഓക്കെ. അപ്പം നമുക്ക് മെയിൻ ആയിട്ടുള്ളൊരു നഷ്ടം എന്ന് പറയാൻ പറ്റില്ല. ഇടവേള ബാബു ചേട്ടൻ നമ്മൾ എപ്പോഴും കൂടെയുണ്ട്. പക്ഷെ ആ ഒരു ഭാരവാഹിത്വത്തിൽ നിന്ന് ഇത്രയും കാലം നമ്മളെ മുന്നിൽ നിന്ന് നയിച്ചതാണ്. അപ്പം അദ്ദേഹം ആ ഒരു ഭാരവാഹിത്വത്തിൽ നിന്ന് വിടവാങ്ങുമ്പോൾ എന്താണ് ആ ഒരു
വിഷമമുണ്ട്, വിഷമമുണ്ട്. പക്ഷേ ആ പോസ്റ്റ് കവർ ചെയ്യാൻ വന്നവരും പാനലിലുള്ളവർ തന്നെയാണ്. പക്ഷെ ബാബുചേട്ടൻ വിട്ടെവിടെയും പോകത്തില്ല. എപ്പോഴും നമ്മൾ ബാബുചേട്ടനെയാണ് വിളിക്കാറ് എന്താവശ്യത്തിന്.
അപ്പം നമ്മുടെ മൂന്നാം തവണയാണ് ലാലേട്ടൻ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് വരുന്നത്. അപ്പൊ അതിനെക്കുറിച്ച് എന്താണ്? അപ്പം കാരണം നമുക്ക് നേരത്തെ എനിക്കൊരു അബദ്ധം പറ്റി. അപ്പൊ രണ്ടുപേരെ എനിക്ക് ഒരുമിച്ച് കിട്ടിയിരിക്കുകയാണ്.
എന്താ പറ്റി? എന്താ പറ്റി?
എനിക്ക് പറ്റിയ അബദ്ധമാണ്.
Welcome Jomol. എന്നോട്
ഞാൻ പോയി ജോമോളിനെ വിളിച്ചു. അപ്പൊ പിന്നെ അപ്പൊ എന്തായാലും
I am so honored.
അയ്യോ,
I am so honored.
ഒത്തിരി സന്തോഷം.
എനിക്ക് ഓക്കെ, എന്തായാലും ഒരുമിച്ച് കിട്ടിയത് എനിക്ക് വളരെ സന്തോഷമുണ്ട്.
കണ്ടിന്യൂ ചെയ്യാം, കണ്ടിന്യൂ, കണ്ടിന്യൂ. Thank you.
അപ്പൊ ലാലേട്ടനെ കുറിച്ച് എന്താണ് പറയാനുള്ളത്?
അല്ല, അയ്യോ, അങ്ങനെയൊന്നും ചോദിക്കല്ലേ. ലാലേട്ടൻ്റെ പ്രസിഡൻസിയിൽ ഇതിപ്പോ മൂന്നാമത്തെ കൊല്ലമാണ്. എന്താ, everything is running very smooth. നമുക്കൊന്നും അറിയേണ്ട ആവശ്യം ഇല്ല.
ബാക്കിയുള്ള ആ ഒരു എക്സിക്യൂട്ടീവ് മെമ്പേഴ്സിലേക്കുള്ള മത്സരം, അതുപോലെ കഴിഞ്ഞ ദിവസം ഒരു വലിയ വിവാദമായിരുന്നു ഈ പാനൽ മത്സരങ്ങൾ ഉണ്ട് എന്നുള്ള രീതിയിൽ. പക്ഷെ പിന്നീട് അത് ക്ലാരിഫൈ ചെയ്തു. അങ്ങനെ ഉള്ളിൽ ഒരു പാനൽ മത്സരം ഉണ്ടെന്ന് തോന്നുന്നുണ്ടോ?
അറിഞ്ഞിട്ടില്ല, ഒന്നും അറിഞ്ഞിട്ടില്ല, ഒന്നും അറിഞ്ഞിട്ടില്ല.
അപ്പൊ ഓക്കെ, എന്തായാലും വോട്ടൊക്കെ ചെയ്തോ?
വോട്ടിംഗ് കഴിഞ്ഞു, വോട്ടിംഗ് കഴിഞ്ഞു.
എന്തായാലും ഇനി ബാക്കിയുള്ള റിസൾട്ടുകൾ നമുക്ക് വഴിയെ അറിയാം. ഹാപ്പി അല്ലേ?
Thank you. Happy.